പള്ളികൾ കയറ്റില്ല എന്നൊക്കെ ചർച്ച ചെയ്യുന്നതിനെ കുറിച്ച്.
ആ അത് പിന്നെ ആരെ കരുതി? മതപര അധ്യക്ഷന്മാരല്ലാതെ പിന്നെ മ- മണ്ടന്മാരെ പള്ളി. സമസ്ത പ്രവർത്തകരെ ഇതിൽ ഏതെങ്കിലും നിലക്കുള്ള അക്രമങ്ങളോ മറ്റൊന്നും ഉണ്ടാവില്ല. കാരണം സമസ്ത പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ? അവരെന്ത് ബുദ്ധിമുട്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എലക്ഷൻ വന്നു, വോട്ടുകൾ അവനവനക്ക് ഇഷ്ടപ്പെട്ടതിന് ചെയ്തു, എലക്ഷൻ കഴിഞ്ഞു. ഇനി റിസൾട്ട് വരാൻ മാത്രമാണ് ബാക്കിയുള്ളത്. ഏതായാലും എലക്ഷൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നാം കേട്ടു. ഒരുപാട് പ്രശ്നങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കാലത്ത് ലീഗ് അക്കാലഘട്ടത്തിൽ രണ്ടായി പിളരുകയും ആ പിളർന്നതിന് ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ ഇടപെട്ടുകൊണ്ട് പല സംസാരങ്ങളും സംസാരിക്കുകയും ഇ കെ ഉസ്താദിനെ പല തെറികളും അക്കാലഘട്ടത്തിൽ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു പോന്ന് അൽഹംദുലില്ലാ നല്ല റാഹത്തായ രൂപത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കീഴിൽ മാത്രം പോരുകയാണ്. ഈ പോരുന്നതിനിടയിലാണ് ഇപ്പോൾ സയ്യിദുൽ ഉലമയെ ഇതിൻ്റെ ഇടയിൽ ഒരു സയ്യിദുൽ ഉലമക്ക് തന്നെ ഒരു വധഭീഷണി ഉണ്ടായിട്ടുണ്ട്. ചെമ്പരിക്കൽ ഖാദിയുടെ ഗതി നിങ്ങൾക്ക് വരുമെന്നൊക്കെ സയ്യിദുൽ ഉലമയോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല നേതാക്കന്മാരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായിട്ട് ചാനലുകളിലൂടെ കുറച്ചു മുമ്പ് വന്നിരുന്നു. ഏതായാലും ആവട്ടെ, സയ്യിദന്മാരെയും ആലിമീങ്ങളെയും എന്ത് തെറിയും എന്ത് നെറികേടും പറയാൻ മടിയില്ലാത്തൊരു പാർട്ടിയാണല്ലോ മുസ്ലിം ലീഗ്. അത് നമുക്ക് ഏവർക്കും പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. അവർക്ക് അവരുടെ ആള് അല്ല എന്ന് വന്നാൽ എന്തും അവർ പറയും. അവരിൽ നിന്ന് തെറ്റിയെന്ന് കണ്ടാൽ എന്ത് നെറികേടും വിളിച്ചു പറയും. അതിന് തയ്യാറാണവർ. അവർ ആദ്യമായിട്ട് പാഞ്ഞു കയറുക പള്ളികളിലേക്കും മദ്രസകളിലേക്കുമാണ്. അതുതന്നെയാണല്ലോ ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ചെറിയ ഒരു സൗന്ദര്യ പിണക്കം വന്നപ്പേക്കിന് വീട്ടിൽ കയറിത്തല്ലും, അടിക്കും വെട്ടും എന്നൊക്കെ പറയുന്ന ഓഡിയോ ക്ലിപ്പ് നാം എല്ലാവരും കേട്ടല്ലോ. അൻവർ യമാനിയെ വിളിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന രംഗങ്ങൾ നെറ്റിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ കേൾക്കാനിടയായി. പല ആളുകളോടും അനാവശ്യങ്ങൾ, ഇവർ വിളിച്ചാൽ അത് പണ്ഡിതനാണോ സയ്യിദാണോ എന്നൊന്നുമില്ല, അവരെ വിളിച്ച് അനാവശ്യമാണ് സംസാരിക്കുന്നത്. അതുപോലെ തൊട്ടാൽ കഴുകേണ്ട ജീവിയുടെ പേരും അതുപോലെ തുണിയുടെ ചോട്ടിലുള്ളതുമൊക്കെ വിളിച്ച് കൊണ്ടാണ് അവർ അഭിസംബോധനം ചെയ്യുന്നത്. അത് പണ്ഡിതനാണെങ്കിലും സയ്യിദാണെങ്കിലും ഏത് ആളാണെങ്കിലും അങ്ങനെയാണ് അവർ അഭിസംബോധനം ചെയ്യുക. ഇങ്ങനത്തെ നിലക്ക് പണ്ഡിതന്മാരോടും സയ്യിദന്മാരോടും സംസാരിക്കുന്ന ഒരു പാർട്ടി ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗ് മാത്രമാണ്. ഒരു വിലയും വെക്കാതെ പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും ഒരു വിലയും വെക്കാതെ കൈകാര്യം ചെയ്യുന്നവർ. അവരുടെ കയ്യിലാണ് മദ്രസകളും അവരുടെ കൈകളിലാണ് പള്ളികളും എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയിട്ട് പണ്ഡിതന്മാരെ പണ്ഡിതന്മാരെ വിറപ്പിച്ചു നിർത്താം, അവർ നമ്മൾ പറഞ്ഞത് കേൾക്കും എന്നുള്ള ഒരു ഓ വല്ലാത്ത ഒരു വാശിയിലാണ്. പക്ഷേ സയ്യിദുൽ ഉലമ അതിനൊന്നും വിട്ടുകൊടുത്തിട്ടില്ല. സയ്യിദുൽ ഉലമ പറഞ്ഞത് പത്ര ചാനലുകാരൻ ചോദിച്ചപ്പോൾ ചാനലുകാരൻ ചോദിക്കുകയാണ്, പത്ര പത്രക്കാരൻ ചോദിക്കുകയാണ്, പള്ളിയിൽ ഉസ്താദുമാരും മറ്റുമൊക്കെ നിന്നാൽ അവരെ കൈകാര്യം ചെയ്യുമെന്നൊക്കെയാണല്ലോ ലീഗുകാർ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പള്ളിയിൽ മണ്ടന്മാരെയാണോ നിർത്തുക എന്നാണ് സയ്യിദുൽ ഉലമ ചോദിച്ചത്. മണ്ടന്മാരെ നിർത്തുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ലീഗുകാരെയാണോ പിന്നെ പള്ളിയിൽ ഇമാമത്തും മുഅദ്ദിനുമായിട്ട് നിർത്താൻ പറ്റുക എന്നാണ് സയ്യിദുൽ ഉലമ ആ ചോദിച്ചതിൻ്റെ ഒരു ഒരു വൽഹാസിൽ എന്ന് മനസ്സിലാകുന്നു. ഏതായാലും ഈ ലീഗുകാർ ഇക്കോലത്തിൽ ചെയ്തുകൊണ്ട് നടക്കുന്നത് വളരെ മോശമാണ്. പണ്ഡിതന്മാരെ ഇനി ഇൻഷാ അല്ലാ ഇതുവരെ കോലം കത്തിച്ചിരുന്നത് നമുക്കേവർക്കും അറിയാം. മണ്ണാർക്കാടാവട്ടെ പല ഭാഗങ്ങളിലാവട്ടെ കോലങ്ങൾ കത്തിച്ചിരുന്നത് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകളുടേതും നമ്മളുടെ ഖലീൽ ബുഖാരി തങ്ങളുടേത്, വടശ്ശേരി അസം മുസ്ലിയാരുടേത്, ഇതുപോലെ പല പണ്ഡിതന്മാരുടെയും കോലം എ പി വിഭാഗത്തിലുള്ള പണ്ഡിതന്മാരുടെ കോലമായിരുന്നു ലീഗുകാർ കത്തിച്ചിരുന്നത്. ആ ലീഗുകാർ അന്ന് ആ കോലം കത്തിച്ചപ്പോൾ ഒരു സുപ്രതയിൽ നിന്ന് കൊത്തി തിന്നിരുന്ന ഇവർ ഒന്ന് പറഞ്ഞു കൊടുത്തതുപോലും ഇല്ല അവർക്ക്. മക്കളെ, പണ്ഡിതന്മാരാണ്, കോലം കത്തിക്കണ്ട, അത് ചെയ്യണ്ട എന്ന് അന്ന് അവർ പറഞ്ഞു കൊടുത്തില്ല. കത്തിക്കുന്ന കോലം കത്തിക്കുന്നത് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന രംഗങ്ങളൊക്കെ, കുറ്റം പറയുന്നതൊക്കെ കണ്ട് സ്റ്റേജിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്നതും ഒക്കെ കണ്ടവരാണ് നാം. ഇൻഷാ അല്ലാ റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ട് അത് റബ്ബ് സുബ്ഹാനഹു വ തആല കാന്തപുരം വിഭാഗത്തിന് ശൈഖുന സുൽത്താനുൽ ഉലമയടക്കമുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അവരുടെ കോലം തന്നെ ഇൻഷാ അല്ലാ മിക്കവാറും ഈ വർഷത്തിൽ ജയി ലീഗ് ജയിച്ചാലും കത്തും, ജയിച്ചില്ലെങ്കിലും കത്തും കോലം അവരുടേത് എന്നാണ് മനസ്സിലാകുന്നത്. മിക്കവാറും ഉമർ ഫൈസിയുടേതും സയ്യിദുൽ ഉലമയുടെയും ഒക്കെ കോലങ്ങൾ മിക്കവാറും ഇപ്രാവശ്യം കത്താൻ സാധ്യതകളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇവര് ഈ പണ്ഡിതന്മാരുടേതൊക്കെ കത്തിച്ചു, ഇനി അവരുടേതും കൂടെ കത്തിക്കാനേ ലീഗുകാർ ബാക്കിയുള്ളൂ. അവരുടെ അവർക്ക് പണ്ഡിതന്മാര് സയ്യിദന്മാര് എന്നൊന്നുമില്ല, അവർക്ക് അവരുടെ ലീഗാവണം. ലീഗ് അല്ലെങ്കിൽ അവൻ നെറികെട്ടവനാണ് എന്നുള്ള ആ ഒരു ആശയമാണ് അവർക്കുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സയ്യിദുൽ ഉലമ പറയുന്ന ആ വിഷയം നിങ്ങൾക്ക് കേൾക്കാം. ആ മണ്ടന്മാരെ ആണോ പള്ളിയിൽ നിർത്തുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ തന്നെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. പിന്നെ ഫോൺ ചെയ്തുകൊണ്ട് അൻവർ യമാനിയെ ഫോൺ ചെയ്തുകൊണ്ട് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ.
എനിക്കറിയില്ല, ഞാൻ ആണോന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഇന്നലൊന്നും ആയിട്ടില്ല. എനിക്ക് ആണോന്ന് അറിയില്ല. ഞാൻ ഞാൻ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പല്ലേ.
നിങ്ങൾ ആ ഗ്രൂപ്പിന്റെ അഡ്മിനാണല്ലോ.
ഇതാ ഇതാരാ വിളിക്കണേ?
ഞാൻ ചെരുപ്പൂരിന്ന് ഷക്കീർ.
ആ, ഇനി ഇനി ആണെങ്കിൽ എന്താ പ്രശ്നം?
നിങ്ങൾ എസ് എസ് എഫിന്റെ പ്രവർത്തകനാണോ?
അല്ലെങ്കിൽ അതിന് ആണെങ്കിൽ ഇപ്പം എന്താ പ്രശ്നം? എന്താ
ചോദിക്കുന്നത് ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ നിങ്ങളാണ്, അതുകൊണ്ടാണ്.
എന്തിനാ എന്താ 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 പ്രശ്നം? എന്താണ് എന്താ പ്രശ്നം? എന്താ ആ ഗ്രൂപ്പിൽ എല്ലാ ഗ്രൂപ്പ് എല്ലാ അല്ല എല്ലാ ഗ്രൂപ്പിനും ഇങ്ങനെ അഡ്മിന്മാരെ അന്വേഷിച്ച് നടക്കുന്ന പണി പണി ഞങ്ങൾക്ക്.
നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കണേ? ആ ഉണ്ട് പരിപാടി.
ഏ ഈ സംഘടനയുടെ പേര് വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ
ആ
ഈ തങ്ങന്മാരുടെ
എന്ത്
ഗ്രൂപ്പുണ്ടാക്കിയിട്ട് സംഘടനയുടെ പേര് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ?
പേര് ഫോട്ടോ വെച്ചിട്ട്
ആരേന്ന് ആരേന്ന് ഞാനല്ല പറഞ്ഞ. പിന്നെ നിങ്ങൾ വർത്താനം പറഞ്ഞ നിങ്ങൾ നിങ്ങൾക്ക് എന്താ വേണ്ട? ഞാനല്ല നിങ്ങളോട് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ വർത്താനം പറഞ്ഞേ? ഞാനല്ല പറഞ്ഞേ.
അന്റെ ഫോണിൽ കാണണേ.
അന്റെ അഡ്മിന്റെ അന്റെ പേരിലുള്ള ഇത് കാണുന്നത്.
അതിന് അനക്കെന്താ എന്താ കുഴപ്പം? അനക്കെന്താ കുഴപ്പം? എന്റെ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അനക്കെന്താ കുഴപ്പം? അനക്കെന്താ കുഴപ്പമെന്ന്?
എടാ മാർക്സിസ്റ്റ്
ഉണ്ടാവില്ല, ഒരു ഇതുണ്ടാവില്ല. കായ് മേടിച്ചിട്ട് വലിയ ആളെ വന്നിട്ട് കിട്ടാ.
ആര് എന്ത്?
അവിടെ ഉള്ളോടത്താണ് പടക്കം തന്നെ നായ.
ആ അങ്ങോട്ട് വായോ, അങ്ങോട്ട് വായോ, അങ്ങോട്ട് വായോ പടക്കാന്. ഇതാണ് ഇതാണ് നിങ്ങളെ ക്വാളിറ്റി. നിങ്ങളെ ക്വാളിറ്റി ഇതാണോ? നിങ്ങളെ ക്വാളിറ്റി ഇതാണോന്ന്?
ഏ അവിടെ എത്ര തന്തടല്ലേ?
ആ ചൂടായിട്ട് കാര്യമില്ല. കുരു പൊട്ടി കുരു പൊട്ടിയിട്ട് കാര്യമില്ല.
എത്ര തന്ത അനക്ക് എത്ര തന്തടല്ലേ?
കുരു സമസ്തനെ സമസ്തനെ ധിക്കരിച്ചവന് കുരു പൊട്ടിയിട്ട് കാര്യമില്ലടാ.
കായ് മേടിച്ചിട്ട് കായ് മേടിച്ചിട്ട് മനുഷ്യരെ കായും മേടിച്ചിട്ട് നമുക്ക് എത്ര തന്തടല്ലേ?
സമസ്തനെ സമസ്തനെ ധിക്കരി സമസ്തനെ ധിക്കരിച്ചോ പാഠം പഠിക്കും, ഒരു വർത്താനമില്ല.
ഇത് എവിടെ ഉള്ളത്? അനക്ക് ആണുങ്ങളെ പോലും പറഞ്ഞോടാ ഞാനാണ് ഉണ്ടാക്കിയത്.
സമസ്തനെ ധിക്കരിച്ചോ സമസ്തനെ സമസ്തനെ ധിക്കരിച്ചോ പാഠം പഠിക്കും.
പിന്നെ എന്തിനാണ് തന്തയില്ലാത്ത വർത്തമാനം പറയാ? ആണുങ്ങളെ ആണുങ്ങളെ വർത്താനം പറയടാ, ഞാനുണ്ടാക്കിക്കണെന്നുള്ളത്.
സമസ്തനെ സമസ്തനെ ധിക്കരിച്ചോ പാഠം പഠിക്കുന്നു.
ഞാനുണ്ടാക്കിക്കണല്ലോ, ആണുങ്ങളെ വർത്താനം പറയും. പിന്നെ തന്തയില്ലാത്ത വർത്താനം പറഞ്ഞെന്താ?
എന്ത് ആര് ആര് ആരാ വർത്താനം പറഞ്ഞത്?
ഒറ്റ തന്തക്ക് പറഞ്ഞാണൊക്കെ പറയും.
നിങ്ങളല്ലേ പറഞ്ഞത്, ഞാനല്ലല്ലോ പറഞ്ഞത്. മാന്യമായിട്ട് പറഞ്ഞത് ഞാനല്ലേ.
അപ്പൊ ഇജ്ജ ഇജ്ജ് അഡ്മിനായിട്ട് എന്തിനാ ഉണ്ടാക്കിക്കണത്?
എന്ത് ഞാൻ മാന്യമായിട്ട് ഞാൻ മാന്യമായിട്ട് പറയുമ്പോ പിന്നെ തന്ത തന്തക്ക് പെടുക്കാത്ത വർത്താനം നിങ്ങളല്ലേ.
ഇത് എന്ത് എന്ത് മാന്യമായിട്ട് പറയണത്? ഇത് അങ്ങനെ പറയണ ഒരു അഡ്മിനാകുമ്പോ എന്നോട് കാര്യം ചോദിക്കുമ്പോ ഇതെന്തിനാ പിന്നെ എന്തിനാ ഇതിൽ ആഡ് ചെയ്തിട്ടത്?
എന്തെന്ന് ഞാൻ അഡ്മിൻ എനിക്കറിയില്ലാന്ന്, ഞാൻ ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ലാന്ന് നിങ്ങളോട് നിങ്ങളോട് പറഞ്ഞല്ലേ.
എല്ലാരും ആഡ് ചെയ്യുമ്പോ ചോദിക്കണ്ടേ? ഈ നമ്പർ ആഡ് ചെയ്യാൻ അന്റെ തന്തക്ക് പുറത്താത്ത ഇജ്ജ് എന്തിനാ ആഡ് ചെയ്ത ഈ നമ്പർ?
നിങ്ങളെ ഇങ്ങ അത് അല്ല അത് അത് അല്ല അതെന്നെ നിങ്ങൾ ഇന്റലിജൻസാ?
ആ
നിങ്ങളാരാ?
ഏ ആരാണ് കാണിച്ചത്?
നിങ്ങളെന്താ ഇവിടെ പോലീസ് ആ ഉദ്യോഗസ്ഥൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
അവിടെ ഉള്ളത്?